തങ്ങളുടെ സഫാലത്തിനെ കുറിച്ച് ചോദ്യത്തിന്റെ സംശയത്തിന്റെ മറുപടി വിവരിച്ചിട്ട് ബഹുമാനപ്പെട്ട സാദി പറയുന്നത് നോക്കൂ നബിയേ എല്ലാ സൃഷ്ടികളും അവിടത്തെ മേന്മയും പദവി കൊണ്ട് അങ്ങേ തന്നെ ആശ്രയിക്കുകയും അങ്ങേ തന്നെ അവലംബിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും പരലോകത്ത് എല്ലാവരെയും ഉരുത്തിൽ മേൽപ്പിക്കുന്നു അക്ഷറിന്റെ നാളിൽ അങ്ങനെയുള്ള നബിയേ ലാത്ത കേൾക്കുന്ന ആ വലിയ പ്രതിസന്ധികളിലൊന്നും ഈ പാവപ്പെട്ട എന്നെ അങ്ങ് മറക്കരുത് നബിയേ അങ്ങനെ മറക്കരുതിരേ അവിടുന്ന് കിട്ടുന്നതിന്റെ ഔദാര്യത്തിന്റെ നേട്ടം മനസ്സിൽ കരുതി അത് കിട്ടുമെന്ന് തന്നെ വിജയിച്ച് ആശിച്ചുകൊണ്ട് അങ്ങയുടെ ബാധിക്കലിലായി